ഹലോ my guys, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇച്ചുവിൻ്റെ ഒരു പ്രോഗ്രാമായിട്ട് വന്ന കേട്ടോ. നമ്മൾ പെരിന്തൽമണ്ണയാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്, ടീ ടൈം. ഇപ്പൊ നമ്മ ചെക്കന്മാരെല്ലാവരും കൂടെ ഉണ്ട്. റൈഫ ഒരു ഹായ് എടുത്താ, ഒരു ഹായ് എടുത്താ, ഹായ് എടുക്ക. നമ്മളെ വ്ളോഗ് നീയാലേ, നമ്മളെ വ്ളോഗനൊത്ത ആരാണെന്നോ വെറുതെ ഞമ്മക്ക് ക- നമ്മള് കണ്ടിരിക്കാനേ
അല്ല, ഇത് വ്ളോഗ് കിട്ടോ? കുറ്റ ഞാൻ
വെറുതെ നമ്മളെ മോൺസ്റ്റർ.
പ്രൊഡക്റ്റീവ് ആവട്ടെ ഞങ്ങള്.
അതെ,
അല്ല,
monster scene, monster. Oh busy busy work. അവിടെ കണ്ടോ എന്തോ കണ്ട് ചിരിച്ചിക്കണേ. അതേപോലെ അല്ലാ. ഇവിടെ ഫുൾ കോമഡി ആയിട്ട്. അപ്പൊ നമുക്ക് പെരിന്തൽമണ്ണ പരിപാടി വരുന്നുണ്ട്. ഞാലേ റൈഫ റൈഫൽ വിത്ത്.
ഞാൻ മുഖം കാണിക്കല്ല, അറിയില്ല.
ഇത് മുഖം കാണിക്കാത്ത ഒരു ഒരേ ഒരു വ്യക്തി, ഈശോയുടെ സ്വന്തം ക്യാമറമാൻ റൈഫ്. ഇനി തന്നെ മുഖം ഇനി എങ്ങനെ കാണിക്കാൻ വെക്ക? ഏതായാലും കണ്ടു, കാണിച്ചു കൊടുക്കറേ. അതൊപ്പിരിക്ക. ഷെഫിന് എന്താ പരിപാടി? ഓ ഓ ഫോൺ ഫോൺ കണ്ടപ്പോഴേ ഫോൺ കണ്ടപ്പോ ഓന് എവിടെ ഇല്ലാത്ത ലാപ്ടോപ്പ് പാസ്വേഡൊക്കെ അടിച്ച് കയറിക്കണോ? എപ്പോഴില്ലാത്ത ഒരു ഫോണും മകളെ. അപ്പോ ഇവിടെ അങ്ങനെ നിൽക്കാണ്. അപ്പൊ ഇനി ഇനി പരിപാടിന്റെ അവിടെ എത്തിയിട്ട് കാണാം. നമ്മൾ ഇവിടുന്ന് കുറച്ച് കഴിഞ്ഞാൽ പോയിട്ട് നമ്മളിവിടെ പരിപാടിന്റെ അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടോ. പരിപാടിന്റെ വീഡിയോ സോങ് ബാക്ക്ഗ്രൗണ്ട് വരും കരുതിയിട്ട് നമ്മൾ കോപ്പറേറ്റ് ഇട്ടും കരുതിയിട്ട് ചെറിയൊരു വീഡിയോ ഉള്ളൂ. നമ്മൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ കൂടുമ്പോ അങ്ങനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താന്ന് കരുതി. അപ്പോ എന്താന്ന് വെച്ചാൽ പരിപാടി കഴിഞ്ഞു, നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി പരിപാടി, അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഭയങ്കര ലാഗ് പിടിച്ച് നാലര എന്ന് പറഞ്ഞത് അഞ്ച് ആറ് മണി ഏഴ് മണിയൊക്കെയാണ് പരിപാടി തുടങ്ങിയത്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പോ സെറ്റായിരുന്നു പരിപാടി. അപ്പൊ നമ്മൾ ഇനി ഇപ്പൊ നേരെ ഫുഡ് കഴിക്കാൻ പോട്ടെ. അപ്പൊ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് കാണാം.
ഒരു മുന്നിൽ
ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നടക്കണിയാലേ നടക്കണിയാലേ നിഹാൽ പ്രോ ഡ്രൈവറാണ്. ചെറുങ്ങാനല്ലോടാ അവിടെ കൂടിക്കാഴ്ചത്. നമ്മൾ ഫുഡ് കഴിച്ചിരിക്കുന്നു. അപ്പൊ എല്ലാവരും ഉണ്ട് ഇവിടെ. ഫുഡൊക്കെ കഴിച്ച് ചെറുങ്ങാൻ ചെറിയ ചെറിയ വ്ളോഗ് എടുക്കുന്നു. നമ്മൾ കൂടിക്കുമ്പോൾ കാഴ്ചകൾ ഇതാക്കണ്. നിഹാലണ്ണനുണ്ട്, നിഹാലണ്ണനുണ്ട്, മോൺസ്റ്റർ അണ്ണനുണ്ട്, Eeechu അണ്ണനുണ്ട്, റൈഫ് അണ്ണനുണ്ട്. എല്ലാവരും ഇവിടെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമ്മളെ നാട്ടിലേക്ക് വിടുന്നു. നാട്ടിൽ നിന്നും നമ്മൾ ഒരു ഉറക്കത്തിലേക്ക് ചാടുന്നു.
ഹെൽത്തി ആണ്.
ചാടിയിട്ട് നമ്മൾ നീക്കുന്നു. മോർണിംഗ് വീണ്ടും കാണുന്നു. അപ്പോൾ പോണോയ്ക്ക് വെച്ച് കാണട്ടോ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കൊണ്ടുവരും. ബൈ.